Hello friends, welcome my YouTube channel kids ഗാലറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ എനിക്ക് എനിക്കും അനിയനും ഈവനിങ് സ്നാക്സ് കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ നേരെ ഉമ്മിനോട് നിന്നിട്ട് പറഞ്ഞ്, മറ്റേ പഴയ ഉമ്മ ഉമ്മ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ കഴിക്കുന്ന മറ്റേ ആ വ- ഉണ്ട എടുത്തിട്ട് അതിനകത്ത് അതൊക്കെ ഏഹ്, ശർക്കര ഇത് ഇത് ശർക്കര തേങ്ങ ഇതൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന സംഭവമില്ലേ, അതൊക്കെ അതൊന്നും ഉണ്ടാക്കി തരാം. അങ്ങനെ ദേ നേരെ അടുക്കളയിൽ കയറി ദേ ഇപ്പം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ സംഭവം നിറയെ റെഡിയായി ഗൈസ്. അത് നമുക്ക് ദേ പ്ലേറ്റിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ദേ നമ്മുടെ അടിപൊളി കട്ടൻ കാപ്പിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളതേ ഇത് അടത്തി വെച്ചിട്ട് നമ്മൾ ഒന്ന് കഴിച്ചു നോക്കാൻ പോവാം കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടാണ് ഗൈസ്. ആ എന്റെ കൈ അങ്ങ് പൊള്ളിപ്പോയി ഗൈസ്. അത് ഞാൻ കിടന്ന് കൂവിയത്. അനിയന്തേ അവിടെ കിടന്ന് കളിക്കുക. അത് നമ്മൾ ഇതെടുത്ത് കഴിക്കാൻ പോകാം കേട്ടോ. എന്ത് രസമാണ് നോക്കി കാണാൻ ആ കറുത്ത കളറിലെ ശർക്കര. കഴിച്ച് നോക്കാം. അടിപൊളി ഗൈസ്, ഒരു രക്ഷയുള്ളൂ. Bye bye.